പലായനം ചെയ്യിപ്പിച്ചത്. ഈ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം താലിബാനികൾ പിടിച്ചെടുത്തതോടുകൂടി അവിടെ നിലനിൽപ്പില്ലാതെ വന്ന ഒരു വിഭാഗം ആളുകൾ ഉണ്ടായിരുന്നു. തീവ്ര ഇസ്ലാമിസ്റ്റൊന്നും ഇസ്ലാമികമൊന്നും നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് വിശ്വസിച്ചിരുന്ന ആളുകൾ അവര് പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്തു. പിന്നീട് നോക്കുമ്പോൾ പാകിസ്ഥാനിൽ ക്രമാതീതമായിട്ട് അക്രമങ്ങൾ വർദ്ധിച്ചു, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വന്നപ്പോൾ പിന്നെ എന്ത് ചെയ്യണം? ഇവരാണ് പ്രശ്നക്കാര്, ഇവര് കാരണം ബലാത്കാരങ്ങളും കൊള്ളയും കൊലയും ഒക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇവരെയൊക്കെ എടുത്ത് അവരുടെ രാജ്യത്തേക്ക് തന്നെ മാറ്റണം തോന്നി. അങ്ങനെയാണ് ആദ്യം 17 ലക്ഷം, പിന്നീട് 12 ലക്ഷം, അങ്ങനെ 30 ലക്ഷം അഫ്ഗാനികളെയാണ് പാകിസ്ഥാൻ അഫ്ഗാനിലേക്ക് കൊണ്ടുപോയി കളഞ്ഞത്. ഇസ്ലാം മതം പരിവർത്തനപ്പെടുന്നതല്ല, കൂടുതൽ കൂടുതൽ യാഥാസ്ഥികമായി കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ അതിനെ എതിർക്കുന്നത്. ഓക്കെ, ഇസ്ലാം മതത്തിലെ ചിന്തിക്കുന്ന കുറച്ചാളുകളുണ്ട്. എല്ലാ മതത്തിലെയും അസംബന്ധങ്ങള്, വിഡ്ഢിത്തങ്ങളും വിവരക്കേടുകളും ഒക്കെ വിളിച്ചു പറയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. പക്ഷെ ഭൂരിപക്ഷമാകുമ്പോൾ അവർ നിശബ്ദരാകുന്നു, നമുക്കെതിരാകുന്നു. നമ്മളെ ഒറ്റയ്ക്ക് കാണുമ്പം പറയും, നിങ്ങൾ പറയണതിലൊക്കെ ഒരുപാട് വസ്തുതകളുണ്ട് കേട്ടാ. പക്ഷെ ഒറ്റയ്ക്ക് നിൽക്കുമ്പം പറയും, അവൾ എന്താ നമ്മുടെ മതത്തെ പറയുന്നേ, അവന് മതത്തെ പറയുന്നത് നമ്മുടെ ഗ്രന്ഥങ്ങളിലുള്ള കാര്യങ്ങളാ. ഈ ഗ്രന്ഥങ്ങൾ ഇവര് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പം ഈ അന്ധവിശ്വാസങ്ങളും ഈ അസംബന്ധങ്ങളും അബദ്ധങ്ങളും ഒക്കെ തിരിച്ചറിഞ്ഞ് വലിയ ഒരു വിഭാഗം ആളുകൾ ഈ മതം ഉപേക്ഷിക്കുന്നുണ്ട്. പക്ഷേ അത്തരം പരിവർത്തനവാദികളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ടെങ്കിലും പ്രത്യക്ഷമായിട്ട് അവരത് പറയാൻ തയ്യാറാകുന്നില്ല. നാളുകൾ ചെല്ലും തോറും ഇസ്ലാം മതം അതിൻ്റെ മൗലിക സ്വഭാവത്തിൽ അഗ്രസീവാകുന്നു. ഒരു ഐസിസ് പോലെ, ഒരു അൽഖ്വയ്ദ പോലെ, ഒരു ജെയ്ഷെ മുഹമ്മദ് പോലെ അവർ അഗ്രസീവാകുന്നു, കർക്കശക്കാരായി മാറുന്നു. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇടകലരരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നിയമങ്ങൾ വരുന്നത്. പെണ്ണ് സ്റ്റേജിൽ കയറണ്ട, നഫീസുമ്മ ഭർത്താവ് മരിച്ചൊരു വല്ലുമ്മ വീട്ടിൽ ദിക്റും സ്വലാത്തും ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി. അവര് മണാലിയിൽ പോയിട്ട് മഞ്ഞുണ്ടാക്കേണ്ടവരല്ല. കണ്ടോ, അവര് എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് അവർ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര ചിന്തയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുക. സാധാരണ ഇസ്ലാം മതവിശ്വാസികൾ ഇതിനൊന്നിനുമില്ല. അവർ സാധാരണ പോലെ ജീവിതം നയിക്കുന്നു, ഉണ്ണുന്നു, ഉടുക്കുന്നു, ഉറങ്ങുന്നു, അവരുടേതായിട്ടുള്ള ജീവിതത്തിൽ. അവര് ഈ ഗോത്ര പുസ്തകത്തിനകത്തെ കുത്തിലും കോമയിലും ഒന്നും എന്താണ് അതിനകത്ത് പറയുന്നത് ഇതൊന്നും നോക്കിയിട്ടല്ല. അവരെല്ലാവരെയും മനുഷ്യരായി കാണുന്നു. അവർ ആധുനിക വിദ്യാഭ്യാസം നേടുകയും പുരോഗമനവാദികളാകുകയും പരിഷ്കർത്താക്കളാകുകയും എന്നാൽ അവരുടെ മതം, അവരുടെ വിശ്വാസം അത് സ്വകാര്യതകളാക്കി നിലനിർത്തിക്കൊണ്ടു പോവുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവരോടൊപ്പം മതേതരന്മാരായിട്ട് ഇടപഴകി ജീവിക്കുന്ന ആളുകളാണ് പറയുന്നത്, ഞങ്ങൾ താണ്ട് എൻ്റെ കൂട്ടുകാർ മുസ്ലിങ്ങളുണ്ട്, അവരൊന്നും പ്രശ്നക്കാരല്ലല്ലോ. ആരും പ്രശ്നക്കാരല്ല. സാഹചര്യം വരികയും ആള് കൂടുകയും ചെയ്താൽ മാത്രമാണ് ഇവരിലെ പ്രശ്നക്കാർ തലപൊക്കി പുറത്തു വരിക.
ചില മത മൗലികവാദ തീവ്രവാദ ഗ്രൂപ്പുകൾ മാത്രമാണ് പ്രശ്നക്കാരെന്ന് പറയുന്ന ആളുകൾ ഭംഗിവാക്ക് പറയുന്നതാണ്. കാരണം അവരെ പ്രതിരോധിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. ഇപ്പോൾ നമ്മുടെ ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്തു, എത്ര പേർ അതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ മൗനം ഇവർക്ക് സമ്മതമാണ്, ഇവർക്ക് അനുകൂലമാകുവാണ് അവരുടെ മൗനം. മനസ്സിലായ? ഇപ്പോൾ ഒരു സാഹചര്യം ഒത്തു വന്നാൽ ഒരു പോപ്പുലർ ഫ്രണ്ട്, ഒരു SDPI ഒക്കെ ഈ രാജ്യം കീഴടക്കുമ്പോൾ ഏതൊരു ഇസ്ലാം മത വിശ്വാസിയും അതിനെ അനുകൂലിക്കും. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച സമയത്ത് ജുമുഅ ഖുതുബകൾക്കാണ് ഉസ്താദുമാർ വിളിച്ചു പറഞ്ഞത്, അവരഞ്ചു നേരം നമസ്കരിക്കുന്നവരല്ലേ, അവർ മുസ്ലിങ്ങളല്ലേ, അവരുടെ വേദനയിൽ നമ്മൾ പങ്കുചേരണ്ടേന്ന്. അതുപോലെ തന്നെയാണ് SDPIയുടെ ഈ റെയ്ഡ് സംഭവമൊക്കെ വന്ന സമയത്ത് ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു. മനസ്സിലായ? അപ്പോ അവർക്ക് ഇസ്ലാം മത രാജ്യം വന്നു കഴിഞ്ഞാൽ അവർക്കതിനെ എതിർക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതാണ് ഈ മതം. ശരിക്കും അത് ഉൾക്കൊണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ വഞ്ചിക്കപ്പെട്ടു പോകും. 2047 ആകുമ്പോഴേക്ക് ഈ രാജ്യം ഇസ്ലാം മത രാജ്യമാക്കി മാറ്റും. അതിവരുടെ പാഠ്യപദ്ധതിയിലുള്ളതാണ്. അന്ന് പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുമ്പോൾ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പാകിസ്ഥാനോടൊപ്പം നിന്ന് ഇന്ത്യയെ ആക്രമിക്കും. ഇത് ഞാൻ പറഞ്ഞതല്ല. പലസ്തീൻ വിമോചനം എന്ന് പറഞ്ഞ് നിങ്ങൾ പൊക്കിക്കൊണ്ട് നടക്കുന്ന ഒരാളുണ്ടല്ലോ, യാസർ അറഫാത്ത്, അയാൾ പറഞ്ഞതാ. അപ്പൊ പോപ്പുലർ ഫ്രണ്ട് എന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടന നിരോധിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലായില്ലേ? ഇപ്പോൾ അതിന്റെ പൊളിറ്റിക്സ് വിങ് ആയിട്ടുള്ള SDPIയും നിരോധനത്തിന്റെ വക്കീലാണ്. ഈ രണ്ട് സംഘടനയും നിരോധിച്ചാലും ഇന്ത്യയിൽ ഇസ്ലാമികവൽക്കരണം ഇല്ലാതാകുമോ? ഇല്ല, ഉണ്ടാവും. കാരണം അസ്ത്രം ഗഫൂറിനെ പോലെ, അബ്ദുൽ നാസർ മദനിയെ പോലെ, അലിയാർ കാസിമിയെ പോലെ എത്രയോ ഭീകരമായി ചിന്തിക്കുന്ന ആളുകൾ ഇപ്പോഴും ഇവിടെയുണ്ട്. അപ്പോൾ BJP എന്തുകൊണ്ട് പിന്തുണയ്ക്കുന്നു? ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. മനസ്സിലായ? അതായത് അവർ ചിന്തിക്കുന്നത് മുഴുവനും മതത്തെക്കുറിച്ചിട്ടാണ്. ഒരു മതരാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിനെ കുറിച്ച് മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. ആ മതരാഷ്ട്രത്തിന് വേണ്ടി വാദിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് മറ്റു മതവിഭാഗക്കാരെ അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ അവർക്ക് കുഴപ്പമില്ലാതിരിക്കുന്നത് അവർ ഭൂരിപക്ഷമല്ലാത്തത് കൊണ്ട് മാത്രമാണ്. അവര് കുറച്ചുകൂടി ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരതിനെ അനുകൂലിക്കുന്ന ഒരു രീതിയിലേക്ക് വരും. അവരും അങ്ങനെ ചിന്തിക്കുന്ന ഒരു രീതിയിലേക്ക് വരും. ഒരു രാഷ്ട്രീയ പരിതസ്ഥിതിയിലാണ് നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടുപോകുന്നത്. കാരണം ഒരു അഗ്രസീവാം വിധമുള്ള ഒരു ഇത്. ഇനി BJP അല്ല രാഷ്ട്രീയ അധികാരത്തിലിരിക്കുന്നത് എന്ന് വിചാരിക്കുക, കോൺഗ്രസ് ആണ് ഈ രാജ്യം ഭരിക്കുന്നത് എന്ന് വിചാരിക്കുക, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ പറ്റുമായിരുന്നു? SDPIയുടെ ദേശീയ അധ്യക്ഷനായ MK Faizy arrest ചെയ്യാൻ പറ്റുമായിരുന്നോ? ഇല്ല. BJP ഇങ്ങനെ വളർന്നിട്ടില്ലായിരുന്നെങ്കിൽ 2047 ഇന്ത്യ പോപ്പുലർ ഫ്രണ്ട് പിടിച്ചടക്കില്ല എന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റുമായിരുന്നു? ഇന്ത്യ ഇസ്ലാം മതരാജ്യമായി മാറത്തില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമായിരുന്നു? അതുവരെ കോൺഗ്രസ് പാർട്ടിയുടെ അകമഴിഞ്ഞ പിന്തുണ ഇവർക്കുണ്ടായിരുന്നില്ലേ? പോപ്പുലർ ഫ്രണ്ടിനും അതല്ലെങ്കിൽ അതുപോലെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ഇസ്ലാം മത തീവ്രവാദ സംഘടനയ്ക്കും ഈ രാജ്യം കിട്ടും, സംശയമൊന്നുമില്ല. കോൺഗ്രസ് ഇന്ത്യയെ ഇസ്ലാം മത അധികാരത്തിന്റെ മുമ്പിലെ അവരുടെ കാൽക്കീഴിൽ കൊണ്ടുപോയി ഈ രാജ്യത്തെ അടിയറവ് വെച്ചു കൊടുക്കുമായിരുന്നു. BJP എന്ന പാർട്ടിയെ എന്തുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ശത്രുക്കൾ ആരോപിക്കുന്നത് പോലെ ഇതൊരു ഹിന്ദു പാർട്ടിയല്ല, ഒരു മതേതര പാർട്ടിയാണ്. ഈ രാജ്യത്തിനു വേണ്ടി നിലകൊള്ളുന്ന രാജ്യവിരുദ്ധരാണെങ്കിൽ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റുമായിരുന്നില്ല. മറ്റു പാർട്ടികളിൽ നിന്നും ഇതിനെ വ്യത്യസ്തപ്പെടുത്തുന്നതും അത് തന്നെയാണ്. ഹിന്ദുക്കളെയും ഹൈന്ദവ വികാരങ്ങളെയും ക്രിസ്ത്യാനികളെയും ഇസ്ലാം മതവിശ്വാസികളെയും എല്ലാവരെയും അവരവരുടെ മതവിഭാഗത്തിന് അവരുടെ മതവിശ്വാസത്തിനനുസരിച്ച് വിട്ട് രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി. ഇത് മാത്രമേ ഞാൻ ഇതിനകത്ത് കാണുന്നുള്ളൂ. ഇന്ത്യയിൽ ജനിച്ച എല്ലാവരും അവനവന്റെ വിശ്വാസം അനുസരിച്ചിട്ട് അവനവന്റെ താല്പര്യം അനുസരിച്ചിട്ട് മതം മാറുകയോ മതം വിടുകയോ അതല്ലെങ്കിൽ മതം വേണ്ടെന്ന് വയ്ക്കുകയോ എന്നിങ്ങനെ വേണമെങ്കിലും ആയിക്കോട്ടെ, അത്തരമൊരു ഫിലോസഫിയാണ് നമ്മുടെ രാജ്യത്തിനുള്ളത്. ഇക്കാലത്തെ ഇസ്ലാമിസ്റ്റ് അധിനിവേശത്തിൽ നിന്ന് ഭാരതത്തിന്റെ ഇസ്ലാമികവൽക്കരണത്തിൽ നിന്നുമൊക്കെ നമ്മളെയും നമ്മുടെ രാജ്യത്തെയും രക്ഷിക്കാൻ ഒരേ ഒരു ടൂള് മോദിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. ഞാൻ മനസ്സിലാക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ഈ കാലം നമ്മളോട് ആവശ്യപ്പെടുന്നത് ഇസ്ലാം മതത്തിന്റെ ആധിക്യവും അവരുടെ ഈ തീവ്രവാദ ആശയങ്ങളുടെ പെരുക്കവും ഇതൊക്കെ നമ്മൾ മറക്കാതിരിക്കുമ്പോൾ, ഇപ്പൊ കണ്ടില്ലേ, ഒരു കുട്ടികളെ ഇടകലർന്ന് പഠിപ്പിക്കുന്നതിൽ നിന്ന് വരെ എതിർക്കുന്നു. ഓപ്പറേഷൻ തിയേറ്ററിൽ വരെ ഹിജാബ് വേണമെന്ന് പറയുന്നു. ഹിന്ദു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ നമസ്കരിക്കാൻ സൗകര്യം വേണമെന്ന് പറയുന്നു. ഇങ്ങനെ എല്ലാ വിഷയത്തിലും ജീവിതത്തിൽ ഇവർ മതം ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് കൊണ്ടുവരുമ്പോൾ, എന്നിട്ട് ഇവർ പുറത്തിറങ്ങി നിൽക്കുമ്പോൾ മതേതര കുപ്പായം എടുത്തിടുകയും ചെയ്യുമ്പോൾ ഇവരുടെ ലക്ഷ്യബോധം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുകയാണ്. ആ മതക്കാരിൽ ജ്വലിക്കുന്ന ഒരു പ്രേരണയും പ്രചോദനവും എന്താണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. ഈ ഒരു രാഷ്ട്രീയ പരിതസ്ഥിതിയിലാണ് എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി എന്ന ചോദ്യം ഞാൻ ഉന്നയിച്ചത്. അതുകൊണ്ട് എനിക്കതിനകത്ത് ഉത്തരവും കിട്ടി. പോപ്പുലർ ഫ്രണ്ടിന്റെ വിഷയത്തിലായിരുന്നാലും SDPയുടെ വിഷയത്തിലായിരുന്നാലും പൗരത്വ ഭേദഗതി വിഷയത്തിലായിരുന്നാലും ഏറ്റവും ഒടുവിലുള്ള വഖഫ് വിഷയത്തിലായിരുന്നാലും ശരി, എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് ഞാൻ തന്നെ എനിക്ക് ഉത്തരം കണ്ടെത്തിയിട്ടുണ്ട്. ഈ രാജ്യം ഇങ്ങനെ തന്നെ നിലനിൽക്കണം, അതുകൊണ്ടാണ് ഞാൻ അതിനെ പിന്തുണയ്ക്കുന്നത് എന്ന ഒരു ഉത്തരത്തിൽ എത്തിച്ചേരാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ മതതീവ്രവാദത്തെ എതിർക്കുന്നത് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഈ മതതീവ്രവാദം ഒരു രാജ്യത്തെ ചുറ്റി വരിഞ്ഞു കഴിഞ്ഞാൽ അവിടെ പിന്നെ അവരുടെ അടുത്ത ലക്ഷ്യം മറ്റു മതവിഭാഗങ്ങളെ തുരത്തുക എന്നത് മാത്രമാണ്.
അങ്ങനെ വരുമ്പോൾ നമ്മുടെ രാജ്യത്ത് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ കണ്ടതുപോലെ, അറിഞ്ഞതുപോലെ, മനസ്സിലാക്കിയതുപോലെ, അനുഭവിച്ചതുപോലെയൊന്നും ഒരു മതേതരത്വവും ഒരു ദേശീയതയും ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു കൾച്ചറൊന്നും ഇനി വരുന്ന ഒരു ജനതയ്ക്ക് ലഭിക്കില്ല. അതുകൊണ്ട് ഈ മതതീവ്രവാദ ശക്തികൾക്ക് കൂച്ചുവിലങ്ങിടാൻ ഈ രാജ്യത്ത് ജനാധിപത്യപരമായിട്ടുള്ള വ്യവസ്ഥിതിയെ സ്ഥാപിച്ചെടുക്കണമെങ്കിൽ നരേന്ദ്രമോദിക്കേ സാധിക്കൂ എന്നാണ് എന്റെ ബോധ്യം. ഓക്കെ.